ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്ടർ ടാങ്കിന് ഒരു സാധനം ഫിറ്റ് ചെയ്യാൻ മറന്നുപോയി. വേറൊന്നുമല്ല, ഈ ടാങ്കിന് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അഡീഷണലായിട്ട് വെച്ച ടാങ്കിന് അത് ഫിറ്റ് ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ വരുന്ന വെള്ളം വളരെ സ്ലോ ആണ്. ആ സ്ലോവിൻ്റെ കാര്യം എന്താ? എയർ പൈപ്പ്. നമ്മളൊരു ടാങ്ക് വെക്കുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് എയർ പൈപ്പാണ്. അതിന് എയർ പൈപ്പ് വെക്കാൻ വിട്ടുപോയത് കൊണ്ട് വെള്ളം വളരെ സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ സ്പീഡ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു എയർ പൈപ്പ് മുകളിലേക്ക് നമുക്ക് വെക്കണം. ഓവർഫ്ലോ പൈപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്, എങ്കിലും നമുക്ക് ഈ എയർ എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും വീട്ടിലേക്ക് കണക്ഷൻ വരുന്ന അടുത്ത് തന്നെ വേണം നമ്മൾ എയർ വലിച്ച്, അതായത് ടാങ്കിൽ നിന്നുള്ള വെള്ളം വലിഞ്ഞ് ടാപ്പിലേക്ക് പോകുന്ന സമയത്ത് വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ അത്രയും വെള്ളം വലിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ നമ്മുടെ ടാപ്പ് തുറക്കുമ്പോഴത്തേക്ക് വളരെ സ്ലോവിലായിരിക്കും നമുക്ക് വെള്ളം നമ്മൾ എടുക്കുന്ന ടാപ്പിൽ വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നമുക്ക് നല്ലൊരു എയർ ഫ്ലോ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ശക്തിയായ രീതിയിൽ തന്നെ വെള്ളം നമുക്ക് ലഭിക്കും. അല്ലെങ്കിൽ നമ്മൾ തുറക്കുന്ന സമയത്ത് വലിച്ചു പിടിക്കുന്ന പോലെയാണ് വെള്ളം ചാടുന്നത്. വെള്ളത്തിന് പൈപ്പിൽ കൂടെ വരാനായിട്ട് വളരെ ബുദ്ധിമുട്ട് പോലെ നമുക്ക് തോന്നും. അതിന് നല്ല ചീറ്റിയൊന്നും വരത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഉയരത്തിലാക്കി, ടാങ്കിനേക്കാൾ ഉയരത്തിലാക്കിയിട്ട് വേണം നമ്മളിതുപോലെ എയർ പൈപ്പ് കൊടുക്കാനായിട്ട്. നമ്മൾ ടാപ്പ് തുറക്കുന്ന സമയത്ത് ഈ എയർ വലിഞ്ഞു പോകുമ്പോഴത്തേക്ക് ആ വെള്ളത്തിന് നല്ല സ്പീഡ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ എയർ പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എല്ലാ ടാങ്കിനും നമുക്കിതുപോലെ എയർ പോകാനായിട്ടൊരു പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ.